ഹായ് സുഹൃത്തുക്കളെ, ഇന്നൊരു സ്പെഷ്യൽ സബ്ജക്റ്റാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്നേക്ക് ഏകദേശം 79 വർഷമായി. 79 വയസ്സ് ഇന്ത്യക്ക് തികഞ്ഞു. അപ്പം ഈ സ്വാതന്ത്ര്യം കിട്ടിയ ഡേറ്റ് എന്ന് പറഞ്ഞ ഡേറ്റിനൊരു പ്രത്യേകതയുണ്ട്. ആ ഡേറ്റാണ് 15/8/1947. ഈ 15/8/1947 എന്ന് പറഞ്ഞ ഡേറ്റിൻ്റെ ഒരു എനർജിയുണ്ട്. അത് ന്യൂമറോളജി പ്രകാരം നമ്മൾ അനലൈസ് ചെയ്യുക, വെറുതെ അനലൈസ് ചെയ്യുക എന്നുള്ളതല്ല. നമുക്കിവിടെ ഇന്ത്യയിൽ ജനിച്ചതും വളരെ ഫേമസ് ആയിട്ടുള്ള പല ആൾക്കാരുടെ ജീവിതമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതൊരു സ്റ്റഡി. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് what is a power of numerology, നമ്പറിൻ്റെ എനർജി എന്താണ്, നമ്പർ എങ്ങനെയൊക്കെയാണ് ആ ഫോം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് രണ്ട് പോയിന്റാണ് കൺസിഡർ ചെയ്തത്. ഒന്ന് will പ്ലെയിന്, പിന്നെ പ്രാക്ടിക്കൽ പ്ലെയിൻ. അപ്പോൾ will plain എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 951. അപ്പോൾ ഇതിനകത്ത് ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ചാർട്ടാണ് ന്യൂമറോളജി പ്രകാരം. അപ്പോൾ ന്യൂമറോളജി പ്രകാരം ഇപ്പോൾ ഇത് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും, ഇത്രയും ഇതിനകത്ത് കുറേ ഒരു 8-10 വ്യക്തികളെ പരാമർശിക്കുന്നുണ്ട്. ഈ 10 വ്യക്തികളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കുമ്പം തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ഇതിനകത്ത് നോക്കി, ആ ചാർട്ടിനകത്തൊന്ന് നോക്കിയേ, മേളിൽ നിന്ന് താഴോട്ട് എഴുതിയിട്ടുണ്ട് 951, ഇപ്പുറത്തെ താഴെ നിന്ന് ഇങ്ങോട്ട് എഴുതി 816. അപ്പം അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഈ ഇതെന്ന് പറഞ്ഞാൽ ലോഷോ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ, കാരണം ഈ ന്യൂമറോളജി അറിയാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെന്ന് വരില്ല, അതറിഞ്ഞിരിക്കാൻ വേണ്ടി അത് പ്രത്യേകിച്ച് പറയാം. കാരണം നമ്മുടെ ഓരോ വ്യക്തികളെയും ഓരോ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ 9 ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ 9 ഗ്രഹങ്ങളിപ്പം അസ്ട്രോളജിക്കകത്ത് നോക്കുന്ന മാതിരി ഈ ന്യൂമറോളജിക്കകത്തും അതിൻ്റെ ആയിട്ടുള്ള ഒരുപാട് പോസിബിലിറ്റി ഉണ്ട്, ഒത്തിരി പവറുണ്ട്. നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും. അതേമാതിരി ഈ ന്യൂമറോളജി എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ന്യൂമറോളജി ആണെങ്കിലും ഒരുപാട് ആൾക്കാർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങളും എന്ന് പറയുക ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട, കാരണം number has an energy, it is a pattern of life. ഇതൊരു വൈബ്രേഷനാണ്, ഒരു തുടിപ്പാണ്. ചില ആൾക്കാർ ഈ ന്യൂമറോളജി എന്ന് പറയുമ്പോൾ വെറും സിമ്പിളായിട്ട് തള്ളിക്കളയുന്നു. ഇപ്പോൾ ഒരുപാട് ചില ആൾക്കാരൊക്കെ അമിതാഭ് ബച്ചൻ നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല ആൾക്കാരെ നെയിം ചേഞ്ച് ചെയ്യുന്നത് അത് ഇത് ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ മാതിരി അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇതിനകത്ത് നോക്കുന്ന ആദ്യം മേളിലും താഴോട്ട് 951. ഈ ഒരു 951 എന്ന് പറയുന്ന ഒരു പാറ്റേൺ തന്നെ വരുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിന് കാരണം ഇതിനകത്ത് നോക്കി 5, ഇടയ്ക്ക് നോക്കി 5 951. 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എനർജിയാണ്. നമുക്ക് ഏകദേശം വേൾഡിലെ തന്നെ ആൾക്കാരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെറും ഒരു ലെസ് ദാൻ 20-25% താഴെയുള്ള ആൾക്കാർക്ക് ഈ ഒരു കോമ്പിനേഷൻ പോലും കിട്ടത്തുള്ളൂ. കാരണം അത് 5 എന്ന് പറഞ്ഞാൽ രാജകുമാരനാണ്, മെർക്കുറിയാണ്, പ്രിൻസാണ്. അപ്പം 9 എന്ന് പറഞ്ഞാൽ അതേമാതിരി 9 എന്ന് ചൊവ്വാണ്, വാര്യറാണ്. വാര്യർ എന്ന് പറഞ്ഞാൽ പടയാളിയാണ്, ഫൈറ്ററാണ്. പിന്നെന്ന് പറഞ്ഞാൽ അത് എനർജിയാണ്. ഇപ്പോൾ 951, 1 എന്നുള്ള സൂര്യനാണ്, the planet of authority, അതോറിറ്റിയുടെ ഗ്രഹമാണ്. അതൊന്നും പൊളിറ്റീഷ്യന്, ഇതെല്ലാം ഈ ഒരു വണ്ണിൻ്റെ റേഡിയേഷൻ. അല്ലെന്ന രീതിയിൽ ഇപ്പം വക്കീലന്മാരെ, മാനേജേഴ്സ്, കമ്പനി ഓണേഴ്സ് എല്ലാം ഈ വണ്ണിൻ്റെ റേഡിയേഷൻ, അത് സൂര്യനാണ് ഒന്നെന്ന് പറയുന്നത്. അപ്പം 951, അപ്പം 951. അപ്പം ഈ പ്രിൻസും ഈ വണ്ണെന്ന് പറഞ്ഞ സൂര്യനെന്ന് പറഞ്ഞ രാജാവാണ്. രാജാവ് പറയുന്ന എന്തും രാജകുമാരൻ കേൾക്കും. അപ്പുറത്ത് നേരെ പടയാളി 9 9 നിൽക്കുന്നു. 159 എന്ന് കൂട്ടിക്കോ, അല്ല 951 എന്ന് പറഞ്ഞാൽ 159 എന്ന് കൂട്ടിക്കോ. 1 എന്ന് പറഞ്ഞ രാജാവ്, 5 എന്ന് പറഞ്ഞ രാജകുമാരന്, 9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടയാളി, അതായത് കൺട്രിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 951 എന്ന് പറയുന്നത് ആ ഒരു കോമ്പിനേഷൻ. അങ്ങനെ ഈ 951 എന്ന് പറയുന്നത് ഇപ്പോൾ 816 പറയാനുണ്ട്. ഇപ്പം 951-ൻ്റെ തന്നെ സപ്പോസ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ 951 നിങ്ങൾ ആ നരേന്ദ്രമോദിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഈ നരേന്ദ്രമോദിയുടെ 2 9 ഉണ്ട്, 2 5 ഉണ്ട്, 2 ഈ 1 ഉണ്ട്, 951. പിന്നെ ഈ ഹൊറിസോണ്ടൽ പ്ലെയിനും വെർട്ടിക്കൽ പ്ലെയിനും എന്ന് പറയുന്നത് ഇത് പിന്നെ രണ്ടുമുണ്ട്. ഇത് വെർട്ടിക്കൽ പ്ലെയിൻ, മറ്റേ ഹൊറിസോണ്ടൽ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ 816. അപ്പം അറിയാനുള്ള മീൻസ് അറിയാത്ത ആൾക്കാർക്ക് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഓരോ നമ്പറിന് പോലും ഒത്തിരി എനർജി ഉണ്ട്. 2 പ്രാവശ്യം 1 9 വന്നു കഴിഞ്ഞാൽ, അല്ലെ 2 പ്രാവശ്യം 5 വന്നു കഴിഞ്ഞാൽ, 5ഉം 9ഉം ഒക്കെ, പിന്നെ 1 1 2 പ്രാവശ്യം വന്നു, ഇത് 3 പ്രാവശ്യം പല നമ്പേഴ്സ് റിപ്പീറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പലർക്കും പല പ്രശ്നമുണ്ട്. അപ്പം നരേന്ദ്രമോദിയുടെ 95 ആണ്. അതുകൊണ്ട് 951-ൻ്റെ ആ കാരണം എന്നാണ് എടുത്തു പറഞ്ഞതെന്ന് പറഞ്ഞാൽ നോക്ക് ഓരോ ആൾക്കാരുടെ അപ്പം നോക്കുക, ഈ എത്ര പേഷ്യൻസ് ഉണ്ട്, എത്ര കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നു, എങ്ങനെ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഇപ്പം തന്നെ ഇന്ത്യ പാകിസ്ഥാൻ വാർ വന്നു. അപ്പം നോക്ക്, വാർ വന്ന് sudden decision making he will do. അത് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചിട്ട് ഉടനെ ഹറി വറിയില്ല, സാധനങ്ങളങ്ങ് ചെയ്യുമായിരുന്നു. ചെയ്ത് അടിച്ച് നിരപ്പാക്കിയെന്ന് പറഞ്ഞാൽ വാർ നെവർ എൻഡ്. അവിടെ വാറിന് ഫുൾ സ്റ്റോപ്പ് ഇല്ല, പോസ് ചെയ്തില്ല, വാറ് will continue. നമ്മൾ വാർ സ്റ്റോപ്പ് ചെയ്തില്ല. കാരണം ഇനിയായാലും ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതാണ് പ്രാക്ടിക്കലി ആ ഒരു കാര്യത്തെ ആ ഒരു അപ്രോച്ച് ചെയ്ത് എന്തൊരു സംഭവം ഉണ്ടെങ്കിലും പ്രാക്ടിക്കൽ സൊല്യൂഷനിൽ കൂടെ പോയിട്ട് കാര്യങ്ങളെ സഡനായിട്ടല്ലെന്നതിൽ ഈ പറഞ്ഞ മാതിരി ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രൺവീർ സിംഗ് അല്ലെന്നീ നോക്കുക, APJ Abdul Kalam. APJ Abdul കലാമിൻ്റെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ എവിടുന്ന് എവിടെ നിന്ന് വന്നു, എത്ര ഇതൊക്കെ ഒരുപാടൊരു സാധാരണ ഒരു മനുഷ്യൻ ഒരു വില്ലേജിൽ നിന്ന് ഒരു സയൻറ്റിസ്റ്റായി, ആ സയൻറ്റിസ്റ്റായിട്ട് ഇന്ത്യൻ്റെ പ്രസിഡന്റ് ആകുക എന്നുള്ള കുഞ്ഞുകളി സംഭവമല്ല. ആ ഒരു പേഷ്യൻസ്, ആ will power, strong will പവറാണ് അവിടെ. ഈ വിൽ പവറും ആ ഒരു കോമ്പിനേഷൻ, അതുകൊണ്ടാണ് ഈ 951 അല്ലെ 159-ൻ്റെ കോമ്പിനേഷൻ. അപ്പം ചെറിയ ഒരു ലെവലിൽ നിന്ന് വലിയൊരു ലെവലിലെത്താൻ അതിന് എത്ര പേഷ്യൻസ്, എത്ര ഹാർഡ് വർക്കിംഗ്, എത്ര ഡെഡിക്കേഷൻ വേണമെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പം ആ ഒരു കോമ്പിനേഷൻ നിൽക്കുമ്പം മനസ്സിലാവും. അതേമാതിരി അടുത്ത ഒരു പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ മൈക്കിൾ ജാക്സൺ. മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞാൽ 951 ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു ഇത് ലോഷോ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നോക്കി, ആ മൈക്കിൾ ജാക്സൺ എന്ന ഒരു വെറും പുവർ കൺട്രിയിൽ നിന്ന് വന്നിട്ട് വെറും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ റേസിസമുള്ള റേഷ്യൽ ഡിസ്ക്രിമിനേഷനൊക്കെ ഉള്ളതാണ് US എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉത്തര ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ ഒരു കൺട്രി നിന്ന് ഫൈറ്റ് ചെയ്ത് വേൾഡിലെ ടോപ്പ് മോസ്റ്റ് പോപ്പ് ഗായകനാകുക എന്നുള്ള കുഞ്ഞുകളിയല്ല. അപ്പം അത്ര ഒരു ത്രൂ ഔട്ട് ലൈഫ് വരെ മൊത്തം ഫൈറ്റ് ചെയ്ത് നിന്നിട്ട് എത്തിയ ഒരാളാണ് ഈ പറഞ്ഞ നമ്മുടെ മൈക്കിൾ ജാക്സൺ. അപ്പം ഇങ്ങനെ ഓരോ വ്യക്തികളുമായിട്ട് ആ ബന്ധപ്പെട്ട ആ നമ്പറിൻ്റെ എനർജി എന്താണെന്ന് മനസ്സിലാക്കുക. Every number has a pattern and it has certain energy to control us. നമ്മുടെ ജീവിതമായിട്ട് ചെയ്യാനും നമ്മുടെ ജീവിതത്തെ ഗൈഡ് ചെയ്യാനും. അപ്പം നമ്മൾ പലപ്പോഴും അതേമാതിരി ഈ 951-ൻ്റെ കോമ്പിനേഷനുള്ള വിരാട് കോഹ്ലി എവിടുന്ന് ഏതൊരു ലെവലിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് നമ്മൾ ആരെങ്കിലും പണ്ട് വിചാരിച്ചിരുന്നോ ഇങ്ങനൊരു ആൾ ഈ ഒരു ലെവലിലെത്തുമെന്ന്? അപ്പം അതാണ് നമ്പറിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ. അപ്പം ഇന്ത്യയുടേതായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പറയാൻ കാരണം ഈ ഒരു നിങ്ങൾ ആ കമ്പാരിസൺ സ്റ്റഡി ചെയ്യുമ്പം ഈ ആൾക്കാർ ഇന്ത്യക്ക് ഫ്രീഡം കിട്ടിയ ഒരു ഡേറ്റ് ഉണ്ട്. ഒരു ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഇന്ത്യക്ക് ഫ്രീഡം കിട്ടിയ ഒരു ഡേറ്റ്. അപ്പോൾ നമ്മൾ ഈ ന്യൂമറോളജിക്കകത്ത് ടൈം അവിടെ കൺസിഡർ ചെയ്യില്ല, ഡേറ്റ് മതി. ആ ഡേറ്റ് വെച്ചിട്ടാണ് നമ്മൾ പ്രഡിക്ഷൻ. പിന്നെ ചില ഡീപ്പായിട്ട് ബാക്കി കാര്യങ്ങൾ പേഴ്സണലി ആൾക്കാരുടെ കാര്യങ്ങളും ജോലി കിട്ടുമോ അല്ലെങ്കിൽ എപ്പോൾ ജോലി കിട്ടുമോ അങ്ങനെയൊക്കെ ഉള്ള എപ്പം എന്നെ which incident ഏത് ഇൻസിഡൻറ്റ് എപ്പം സംഭവിക്കുക എന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഡീപ്പായിട്ട് അസ്ട്രോളജി കൂടെ പോയിട്ട് കഴിഞ്ഞാലേ പലതും പറ്റുള്ളൂ. പക്ഷേ അതൊരു ഇതിൻ്റെ പ്രഡിക്ഷൻ്റെ പോസിബിലിറ്റി നിങ്ങളിത് കേട്ട് കഴിയുമ്പം തന്നെ മനസ്സിലാവും. അതുപോലെ അടുത്ത ആൾ തന്നെ വരുന്നത് 951 യോഗി ആദിത്യനാഥ്. ആരേലും വിചാരിച്ചോ എവിടെ നിന്ന് എവിടെത്തി, ഏത് പൊസിഷനിൽ നിന്ന് ഏത് പൊസിഷനിലെത്തി, എപ്പോഴെത്തി, എങ്ങനെത്തി? ഓക്കെ, അത് ഫൈറ്റിങ് ഒരുപാട് കാര്യങ്ങളിൽ കൂടെ അത്ര പേഷ്യൻസും ഡിസിപ്ലിനും പറഞ്ഞ അതോറിറ്റിയുടെ ഗ്രഹം, അത് പ്രിൻസിനെ പോലെ പ്രോപ്പറായിട്ട് നല്ല ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ആ ഒരു ഇത് ഈ എന്താണെന്ന് വെച്ചാൽ ഈ കാര്യങ്ങൾ തീരുമാനിക്കുക എടുക്കാൻ അവിടുത്തെ ഗുണ്ടായിസം, ഒരു UP-യിലെ ഗുണ്ടായിസം കാര്യങ്ങളെല്ലാം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ആ കൺട്രിയുടെ ഗ്രോത്തിന് അല്ല ആ സ്റ്റേറ്റിൻ്റെ ഗ്രോത്തിന് വേണ്ടി ഇത്ര കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഒരു കണക്കിന് ഏത് ഇതിലാണ് ഒരു അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിനെ ഓർഗനൈസ് ചെയ്ത് ഈ കഴിഞ്ഞ പാസ്റ്റ് സെർട്ടൺ ഇയേഴ്സ് കഴിഞ്ഞ പുള്ളി വന്നത് പിന്നുള്ള ചേഞ്ച്, ഇവൻ നരേന്ദ്രമോദിയുടെ ആയാലും ഇന്ത്യയിൽ വന്ന പിന്നുള്ള ചേഞ്ച്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എനർജി. അപ്പം യോഗി ആദിത്യനാഥ് ഈ 951 കോമ്പിനേഷൻപ്പെട്ടതാണ്. അപ്പം ഇതാണ് ഈ 951-നെ പറ്റി പറയാനുള്ളത്. അല്ലെ 51 ഈ 159. അപ്പം 1 എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സൂര്യനും പിന്നെ രാജാവ്. അപ്പം 5 എന്ന് പറഞ്ഞാൽ രാജകുമാരൻ മെർക്കുറിയാണ്. അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ 9 എന്ന് ചൊവ്വാണ്, മാസാണ്, മാർസ് ചൊവ്വ. അപ്പോൾ ഈ ഇത്രയും പ്ലാനറ്റിൻ്റെ എനർജി നമുക്ക് ഈ നോർമലി അസ്ട്രോളജി ഉള്ളതൊട്ട് ഇത് കാരണം ഇതെല്ലാം 9 ഗ്രഹങ്ങളെ ഉള്ളെന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാം നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ 816, 816-നാണത്തിലും സെയിം ഒരു വേറൊരു കോമ്പിനേഷൻ. 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാണ്, 1 എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പോൾ താഴെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പം ഈ ഒരു ഇതിൻ്റെ ചാർട്ടിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് 816. 6 എന്ന് പറഞ്ഞാൽ വീനസ് ആണ്. വീനസ് എന്ന് പറഞ്ഞാൽ 8 ശനിയാണെന്ന്. ശനി എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെ പ്രത്യേകിച്ച് financial management, proper financial management. പല ആൾക്കാരുടെ ജീവിതത്തിൽ 8 നമ്പർ മിസ്സിംഗ് ഉള്ള ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് ഫൈനാൻസ് പോലും മാനേജ് ചെയ്യാൻ പറ്റില്ല. അതേസമയം 2-3 പ്രാവശ്യം 8 വന്നു കഴിഞ്ഞാൽ അത് ഫാമിലി പ്രശ്നങ്ങളെ, ഫൈനാൻഷ്യലി ഡിസിപ്ലിൻ ഇല്ല, മൾട്ടിപ്പിൾ ബാങ്കിൽ നിന്ന് ലോണ് കാര്യങ്ങളൊക്കെ ഉള്ള എടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു ചാർട്ടിനകത്ത് 816. അപ്പം ഓരോ ആൾക്കാരുടെയും ഓരോ നമ്പരും ഈ രാജ്യത്തിൻ്റെ ആയാലും ഏതിൻ്റെ ആയാലും അങ്ങനെ ഫ്രീഡം കിട്ടുക. അങ്ങനെ നമുക്ക് ഓരോ കൺട്രിയുടെ ആ നേച്ചർ അനുസരിച്ച് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം തന്നെ നോക്കി ഇസ്രയേലിൻ്റെ നോക്കിയാൽ അതിൻ്റെ പതാക തന്നെ നോക്കാം, എപ്പോഴും സർവൈവലിന് വേണ്ടി എപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും പ്രോബ്ലംസാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെയൊക്കെ ഒത്തിരി റീസൺസ് ഉണ്ട് ഈ പറഞ്ഞു വരുമ്പം ആ ഫ്രീഡം കിട്ടിയ ഡേറ്റും അതും ഇതുമായിട്ടൊക്കെ. അപ്പോൾ 816, 6 എന്ന് പറഞ്ഞാൽ വീനസ് ആണെന്ന് പറഞ്ഞത്. വീനസ് എന്ന് പറഞ്ഞാൽ ഈ ഇതെന്താ പറയുന്നത്, നമുക്കൊരു ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഒരു മോഡിഫിക്കേഷൻ, ഇപ്പം ഈവൻ സപ്പോസ് ബ്യൂട്ടി പ്രൊഡക്ട്സ് അല്ലെങ്കിൽ എന്താ പറയുന്നത് നമ്മുടെ ഇത് ബ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട anything related to YouTube, Facebook, social media, അങ്ങനെയുള്ള എല്ലാം ഈ വീനസിൻ്റെ റേഡിയേഷനാണ്. അതല്ലെങ്കിൽ നല്ല അണിഞ്ഞൊരുങ്ങി നടക്കുക. ചിലരുടെ ബൈ ബർത്ത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ നമ്പർ ഉള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അണിഞ്ഞൊരുങ്ങി പ്രത്യേകിച്ച് ലഗ്നത്തിലൊക്കെ നിൽക്കുക, പ്രത്യേകിച്ച് ശുക്രൻ നിൽക്കുക, വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പം ഈ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുക, അല്ലെന്ന് വരിയിൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുക. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ പൊട്ടും തൊട്ട് വേണമെന്നൊരു കിടന്നുറങ്ങുള്ളൂ, അല്ലെന്നൊരു ലേഡീസ് ആണ് ജെൻസ് ആയാലും അതേമാതിരി. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു നേച്ചറാണ് നമ്മുടെ ഈ ഓരോ നമ്പേഴ്സിന് എനർജി, ഓരോ പ്ലാനറ്റ്, ഇതും ഇൻഡയറക്റ്റ് പ്ലാനറ്റ്. ഇപ്പം തന്നെ നിസ്സാരം നോക്കിക്കഴിഞ്ഞാൽ ഈ ഇവിടെ നോക്കിയാൽ നമ്മുടെ ഭൂമിയിൽ നിന്ന് സൂര്യന് വരെയുള്ള എന്ന് പറഞ്ഞാൽ ദൂരം സൂര്യൻ്റെ ടോട്ടൽ ഡയമീറ്ററിൻ്റെ 108 ടൈമാണ്. അപ്പോൾ അതേമാതിരി സൂര്യൻ്റെ അടുത്ത് ചന്ദ്രന് പോകാൻ 108 അതിൻ്റെ സെൻറ്റർ പോയിന്റ് എന്ന് നോക്കി നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കുക. അതേമാതിരി ഭൂമിയിൽ നിന്ന് പിന്നെ തിരിച്ച് ചന്ദ്രനകത്ത് ചന്ദ്രന് പോകണമെങ്കിൽ ഈ ഒരു ട്രയാങ്കിൾ ഇങ്ങനെ ഡിസ്റ്റൻസ് എത്ര ഈ ഭൂമി, who is the creator. അപ്പോൾ ഇവിടെ ഒരുപാട് എനർജി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ഇതേപ്പറ്റി അറിയുന്നില്ല. അപ്പോൾ ആ ആൾക്കാർക്കൂടെ ബോധ്യപ്പെടാനാണ് ഈ ഒരു എക്സാമ്പിൾ കൂടെ പറഞ്ഞത്. അപ്പോൾ അത്ര ഒരു എന്ന് പറയുക ഈ നമ്പേഴ്സിന് പവറുണ്ട്. അപ്പോൾ 816. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എക്സാമ്പിൾ ഓരോ ആൾക്കാരെ നോക്കുക. JRD Tata, JRD Tata, Ratan Tata. Tata എന്ന് പറഞ്ഞാൽ ചെറിയൊരു എന്ന് പറഞ്ഞാൽ കമ്പനി ഫോം ചെയ്തിട്ട് ഫൈനാൻഷ്യൽ ഡിസിപ്ലിന് കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്തെന്ന് നിങ്ങൾ നോക്കുക. ഫൈനാൻഷ്യൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ കമ്പനിയിലുള്ള ഓരോ ആൾക്കാർക്ക് കൊടുക്കുന്നതും അങ്ങനെയുള്ള പോട്ടെ. പണ്ട് ഇന്ത്യക്ക് ഒരു ഇടയ്ക്ക് ഈ ചിലപ്പോൾ ഇപ്പോൾ ഒരു ഒരു പ്രശ്നം എർത്ത് കേക്കിൻ്റെ ഒക്കെ ഉണ്ടായപ്പം വലിയ വലിയ എമൗണ്ടാണ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഡൊണേറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ അതേസമയം റിലയൻസ് ഒരു 5 പൈസ കൊടുക്കുമോ? വേറെ എന്തുമാത്രം വ്യവസായികളുണ്ട്. പുള്ളി രത്തൻ ടാറ്റ എന്നിട്ട് I will എൻ്റെ ജീവിതത്തിൽ എൻ്റെ സമ്പാദ്യം മുഴുവനും വേണ്ടി വന്ന എൻ്റെ രാജ്യത്തിന് വേണ്ടി ഞാൻ കൊടുക്കും, അങ്ങനെ പറയാനുള്ള ലീഡർഷിപ്പായിരുന്നു രത്തൻ ടാറ്റ. അപ്പം ആ ഒരു ടൈപ്പ് ഓഫ് ആ കൈൻഡ് ഓഫ് ഡിസിപ്ലിനാണ് ഈ ഒരു കാര്യത്തിൽ ഈ JRD ടാറ്റയുടെ. പിന്നെ ആ ഒരു കമ്പനി എങ്ങനെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റും കാര്യങ്ങളും അവരുടെ എങ്ങനെ how they are organised and how they, അപ്പോൾ അത്ര ആ ഒരു ഡിസിപ്ലിനോട് കൂടി കാര്യങ്ങൾ ചെയ്തെടുത്തിട്ട് എവിടെ എത്തിക്കാനെന്നുള്ളത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ അതാണ് 816-ൻ്റെ രൺവീർ സിംഗ്, മഹേന്ദ്ര സിംഗ് ധോണി. അപ്പോൾ നോക്കാം എവിടുന്ന് ക്രിക്കറ്റിനെ എവിടുന്ന് ഏത് രീതി നമ്മൾ ആരെങ്കിലും വിചാരിക്കുക ഈ ഒരു ഇതിലെ പുള്ളി ഇങ്ങനെ ഒരു ക്രിക്കറ്റിനെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇത്ര ഒരു ടോപ്പ് ലെവലിൽ എത്തിച്ചോടെ പോകുന്നു. ഇല്ല, അതാണ് നമ്പറിൻ്റെ ആ ഒരു എനർജി. 816 എന്നാണ് ആ ഒരു ഡിസിപ്ലിനോട് കളിക്കുക, എടുത്ത് കാര്യങ്ങൾ ചെയ്യാനും എടുക്കാനും. അതേമാതിരി മഹേന്ദ്ര സിംഗ് ഇപ്പോൾ അല്ല രൺവീർ സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അഭിനയത്തിൽ കൂടെ നോക്കുക, പല ഇവിടുത്തെ ഒത്തിരി നല്ല നല്ല ആക്ടർമാരുണ്ടായിരുന്നു. അവരെയൊക്കെ ഓവർടേക്ക് ചെയ്ത് ആ ഫ്രണ്ടിലോട്ട് കയറിപ്പോയത് നല്ല ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്തെടുത്തിട്ട് നല്ലൊരു ലെവലിലോട്ട് പോയി. അപ്പോൾ ആ ഒരു ഡിസിപ്ലിനെ ആ ഒരു കാര്യത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതാണ് ഈ ഒരു നമ്പറിൻ്റെ ആയിട്ടുള്ള എനർജി എന്ന് പറഞ്ഞു വരുമ്പം. അപ്പം നേരത്തെ പറയാൻ വിട്ടുപോയെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ സഞ്ജയ് ദത്ത് അന്ന് 951-ൻ്റെ റേഡിയേഷനിൽപ്പെട്ട 951. അപ്പം ഇത് 951 എന്ന് പറഞ്ഞാൽ നോക്കി പുള്ളി ലൈഫ് LK47-ൻ്റെ വരെ പ്രശ്നങ്ങളുണ്ടായി, ജീവിതത്തിൽ പല ദുരിതങ്ങളും പ്രശ്നങ്ങളും വന്നതിനെല്ലാം ഒരു പേഷ്യൻസോടുകൂടി ഇടയ്ക്ക് പിന്നെ അഭിനയിക്കും, ജയിലിൽ കിടന്നിട്ടുണ്ട്. എന്നിട്ടും ആ മനക്കരുത്തോടു കൂടി കാര്യങ്ങളെ അപ്രോച്ച് ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്യാനുള്ള ആ ഒരു സംഭവം. അപ്പം അങ്ങനെ അതേമാതിരി ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ 816 എന്ന് പറയുന്ന പ്ലെയിനാണോ 816 പ്രാക്ടിക്കൽ പ്ലെയിൻ. അപ്പോൾ ഈ 816-ൻ്റെ കോമ്പിനേഷൻ നോക്കി അന്ന് ഇന്ത്യക്ക് ഒത്തിരി ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ഉള്ളൊരു സമയത്തായിരുന്നു. അപ്പം എല്ലാവരും മൻമോഹൻ സിംഗിനെ കുറ്റപ്പെടുത്തി ഒരുപാട്. കാരണം അന്ന് എല്ലാ 18 years 18.5 years ഒക്കെ ആകുമ്പോഴത്തേനെ ഒരു വേൾഡ് വൈഡായിട്ട് പ്രത്യേകിച്ച് കേതു ശനിയൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ വേൾഡ് വൈഡായിട്ടുള്ള ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നിരിക്കും. അത് വരാറുണ്ട്, വരികയും ചെയ്യും. ഇപ്പോഴത്തന്നെ ഇപ്പോൾ 2027 ആകുമ്പോഴത്തേന് വേൾഡ് വൈഡായിട്ടുള്ള ഫൈനാൻഷ്യൽ ക്രൈസിസ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിൻ്റെ ആ ഒരു യൂണിയൻ വരുന്ന ആ ഒരു ടൈമിന് അത് നടന്നിരിക്കും. അത് ഇവിടുത്തെ ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ അത് ഗ്രഹങ്ങളെ ചേർച്ചകളും ഗ്രഹങ്ങൾ സംഗമിക്കുക, അവിടെ കൺജഷൻ പോയിന്റാണ്. അപ്പം ആ ഒരു കൺജഷൻ പോയിന്റ് വരുന്ന സമയത്ത് ആ ഒരു പ്രശ്നങ്ങൾ 100% നടന്നിരിക്കും. ഇവിടെ അതേമാതിരിയല്ല പുതിയ വൈറസ് വരുമെനി ഇപ്പം 2027 ഒരു ഈ ഏകദേശം ഒരു ഫ്രീഡം കിട്ടിയ ആ ഒരു ടൈം ആകുമ്പോഴത്തേനും പുതിയൊരു വൈറസ് വരാൻ പോവാം. എന്നൊക്കെ അവിടെ ഗ്രഹങ്ങൾ കേതു കയറി കണക്ട് ചെയ്യുന്നതും ഓരോ ഗ്രഹങ്ങളുമായിട്ട് ശനിയായിട്ട് കണക്ട് ചെയ്യുക, അങ്ങനെ ഓരോ കണക്ഷൻ പോയിന്റ് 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 നമുക്ക് ഓരോ കാര്യങ്ങളെപ്പറ്റി പറയാനുണ്ട്. ഇപ്പം തന്നെ 2025 അത്ര എൻ്റെ വിഷുവിൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്തും സമ്പത്തിനും എല്ലാം വളരെ മോശമായിരിക്കും, ദോഷമായിട്ടുള്ള അവസ്ഥ വരും, എടുക്കും, A to Z കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കപ്പലെ, കടലിലെ പൊട്ടിത്തെറികളെ, കാര്യങ്ങളെ, അങ്ങനെ എല്ലാം ഇവിടെ സംഭവിച്ചല്ലോ. അങ്ങനെ അല്ലെന്നൊരു ഭൂമി കുലുക്കം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ എടുത്ത് നോക്കാം, അല്ലെ ശനിയുടെ വീഡിയോ കൊണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും. ആ ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻ ഇത്ര ഡിഗ്രി, പ്രത്യേകിച്ച് 3.20 കൺജഷൻ പോയിന്റിനടുത്ത് വരെ അതിൻ്റെക്കാട്ടും കുറഞ്ഞ ഒരു പോയിന്റ് വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് അത് സംഭവിച്ചിരിക്കും, 100%. അപ്പോഴാണ് ആ ഒരു കൺജഷൻ പോയിന്റ്. മനുഷ്യനാണെങ്കിൽ ആക്സിഡൻറ്റ്, പ്രത്യേകിച്ച് ചൊവ്വായുമായിട്ടൊക്കെ കയറി വന്ന് ചില ഗ്രഹങ്ങളൊക്കെ ആ ഒരു പോയിന്റ് കണക്ട് ചെയ്യുമ്പോൾ ആക്സിഡൻറ്റ് എന്നുള്ള it happen, sure മസ്റ്റാണ്. നമ്മൾ അപ്പോൾ സപ്പോസ് നമുക്ക് ഇതിനകത്താണ് റെമഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കാര്യങ്ങൾ മാറ്റാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളും ജസ്റ്റ് അറിഞ്ഞിരിക്കുക. അപ്പം മൻമോഹൻ സിംഗ് ആ ഒരു ക്രൈസിസ് വന്ന സമയത്ത് ഒരുപാട് ഇന്ത്യയുടെ ഇത്രയും ഒരു നല്ല എക്കണോമി ആ സിസ്റ്റം ഇന്ന് ഇന്ത്യയുടെ ആ ഒരു ഗ്രോത്ത് വരാനുള്ള അവിടെ ഫണ്ടമെന്റൽസ് ശരിയാക്കി. അപ്പോൾ ഒരു ഫൈനാൻഷ്യൽ ഡിസിപ്ലിനാണ് 8 എന്ന് പറയുന്നത്. 8 എന്ന് പറഞ്ഞാൽ ശനിയാണ്. അപ്പോൾ ശനിയുടെ ഏതാണ്ട് അപ്പോൾ നോക്കി 8 പറഞ്ഞാൽ പ്ലാനറ്റിനെ നോക്കി ഈ ഇതിൻ്റെ അകത്ത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ സോളാർ സിസ്റ്റത്തിലെ 3 സ്ട്രോങ് പ്ലാനറ്റാണ്. 8 എന്ന് പറഞ്ഞാൽ ശനി, 1 എന്ന് പറഞ്ഞാൽ സൂര്യന്, പിന്നെ 6 എന്ന് പറഞ്ഞാൽ വീനസ്. ഈ 3 ഗ്രഹമില്ലെന്നൊരു ലൈഫില്ല, ജീവിതമില്ല, വേൾഡ് വട്ടപ്പോകാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ പ്ലാനറ്റാണ്. പിന്നെ മെർക്കുറി ഇതേമാതിരി തന്നെയാണ്. മെർക്കുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ മാതിരി കംപ്ലീറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ ഗ്രഹങ്ങളാണ്. അപ്പം ഇത്ര അനലൈസ് ചെയ്തുമ്പോൾ തന്നെ ഇന്ത്യയുടെ ആ ഒരു പൊട്ടൻഷ്യൽ, ലോങ് ടൈം പ്ലാനിങ്, നല്ല will power, പിന്നെ പേഷ്യൻസ്, കാര്യങ്ങളെ ഇത് പ്രാക്ടിക്കലി അപ്രോച്ച് ചെയ്യാനും കാര്യങ്ങളെ ഗൗരവത്തോടെ അപ്രോച്ച് ചെയ്യാനും, സഡൻ ഡെസിഷൻ മേക്കിങ്, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ഇന്ത്യയെ പ്രചോദനമാക്കുന്നു. അതുപോലെ ഇന്ത്യയുടെ മൾട്ടി കൾച്ചറൽ ഡൈവേഴ്സിറ്റി, ഇതെല്ലാം ഈ വീനസ് ഈ വരുന്നതും കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതായാലും എല്ലാ ഇന്ത്യയുടെ ഗ്രോത്തായി ഇന്ത്യക്ക് ഫ്രീഡം കിട്ടിയ ആ ഡേറ്റുമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ കമ്പൽസറി ഈ കേട്ട് കഴിയുമ്പോൾ അത് മനസ്സിലാകും. കാരണം നമുക്ക് ഇത് ആരേലും ഈ വീഡിയോ ചിലപ്പോൾ കേട്ടില്ലേ ചിലപ്പോൾ നഷ്ടമാകുമെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ര കാരണം കുറച്ച് വ്യക്തികളെ കമ്പയർ ചെയ്തു, ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യുക. അപ്പോൾ ആ ഒരു പൊട്ടൻഷ്യൽ ഇതും കൂടെ നിങ്ങൾ കമ്പയർ ചെയ്തു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു സംഭവമാണ് ന്യൂമറോളജിയുടെ energy, the power of numerology എന്ന് പറയുന്നത്. അപ്പം ഇതേപ്പറ്റി നമ്മളെ മൊബൈൽ ന്യൂമറോളജിക്കകത്ത് ഒരുപാട് പല വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊരു സ്പെഷ്യലായിട്ട് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ഇന്നത് ചെയ്തതാണ്. അപ്പം നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ, അല്ലെങ്കിൽ ന്യൂമറോളജി പഠിക്കാനോ എടുക്കാനോ, അസ്ട്രോളജി, ബൃഹനാഡി അസ്ട്രോളജി, അങ്ങനെ റിലേറ്റഡ് ആയിട്ട് any subject if you want to learn, you can just join the group. ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ പറ്റും. Thanks for watching. Bye.